ലഹരിയും പ്ലാസ്റ്റിക്കും ഇല്ലാത്ത നാടിനു വേണ്ടി എന്ന മുദ്രാവാക്യമുയർത്തി നെല്ലിയാമ്പതിയിൽ നിന്നും ഇടുക്കിയിലേക്കൊരു യാത്ര. നെല്ലിയാമ്പതി നൂറടിയിൽ നിന്നും ഇടുക്കിയിലെ രാജാക്കാട്ടിലേക്കൊരു off road trekking.
T T O R N എന്ന പേരിൽ നൂറടിയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ യാത്രയ്ക്ക് നെന്മാറ പഞ്ചായത്തിന്റെ അതിർത്തിയായ പോത്തുണ്ടിയിൽ സ്വീകരണം നൽകി. D C C general secretary K G Eldho ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ നിന്ന് ഏറ്റവും പ്രയാസം ഉണ്ടാക്കുന്ന ഘടകമെന്ന് പറയുന്നത് ലഹരിയാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. വ്യാപകമായിട്ടുള്ള പ്രചരണങ്ങളാണ് സർക്കാർ സംവിധാനങ്ങൾ, മറ്റ് സാമൂഹ്യ സേവന സംഘടനകൾ, അതുപോലെ തന്നെ നാട്ടിലെ ഇതുപോലെയുള്ള കൂട്ടങ്ങൾ. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ പ്രയാസം വന്ന കാലഘട്ടത്തിലെല്ലാം ഇതുപോലെയുള്ള ഓഫ് റോഡ് മിടുക്കന്മാർ നമ്മുടെ നാടിന് വേണ്ടി എടുത്തിട്ടുള്ള എഫർട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷക്കാലം മുമ്പ് വയനാട്ടിൽ നടന്ന ദുരന്തം, ആ ദുരന്തത്തിലൊക്കെ ഏറ്റവും വലിയ മാതൃകാപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ള ഒരു വിഭാഗം എന്ന് പറയുന്നതാണ് ജീവിതത്തിൽ വലിയ ക്രൈസോടുകൂടി മുമ്പോട്ട് പോകുന്ന, ഏത് പ്രതിസന്ധിയെയും വളരെ വളരെ ലാഘവത്തോടുകൂടി കണ്ടുകൊണ്ട് വലിയ അർത്ഥത്തിൽ സമൂഹത്തിനൊക്കെ മാതൃകയായി നിന്നിട്ടുള്ള കേരളത്തിലെ ഓഫ് റോഡ് ഡ്രൈവേഴ്സ്.
നാട്ടിൽ ലഹരിയുടെ ഉപയോഗവും വിൽപ്പനയും വ്യാപകമാകുന്ന കാലത്ത് ഒരു കൂട്ടം ചെറുപ്പക്കാർ ലഹരിക്കെതിരെ നടത്തുന്ന യാത്ര നാടിന് പ്രതീക്ഷ നൽകുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രദീപ് നെന്മാറ, ആർ അനൂപ്, കെ ജി രാഹുൽ, ഡാനിഷ് മാത്യു, രഞ്ജിത്ത് പോത്തുണ്ടി, ഷാനൂപ് പൂഞ്ചേരി എന്നിവർ സംസാരിച്ചു.